നമ്മൾ ഈ മൊബൈൽ നമ്പർ പറയുന്നതിനകത്ത് ഒരു താളമുണ്ട്. ഓരോരുത്തരും ഇതിനെ പിരിച്ചാ പറയുന്നത്. ചിലർ ആദ്യത്തെ നാലും പിന്നത്തെ അഞ്ചും nine eight four seven three ഇങ്ങനെ പറയും. അല്ലെങ്കിൽ മലയാളത്തിൽ പറയാൻ പറഞ്ഞാൽ ഒന്നും പറ്റൂല. പക്ഷെ ഇതിന്റെയൊക്കെ അത്ഭുതം തോന്നുന്ന രീതിയിലൊരു നമ്പർ പറഞ്ഞത് ഞാൻ ഒരു ഇച്ചിരി പ്രായം ചെന്ന ഒരാളോട് ഒരു ദിവസം എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പുള്ളിയുടെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന ഒരാളൊക്കെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ആ ഫോൺ നമ്പർ അങ്ങ് കൊടുത്തിട്ട് പൊക്കോട്ടോ, ഇയാൾക്ക് കൊടുത്തിട്ട് പൊക്കോ, എന്തെങ്കിലും കാര്യമുണ്ടോ വിളിക്കാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഉള്ള പുള്ളിയോട് പുള്ളി പേപ്പറും പേന എടുത്തപ്പോഴത്തേക്ക് പുള്ളി ടൈപ്പ് ചെയ്യാൻ വേണ്ടി മൊബൈൽ എടുത്തു. അപ്പൊ ഈ പുള്ളി അടുത്ത് നിന്നിട്ട് എഴുതിക്കോ, തൊണ്ണൂറ്റെട്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഇരുപത്തെട്ട്. മറ്റവൻ പേന എടുത്തിട്ട് ഏ തൊണ്ണൂറ്റെട്ട് കോടി നാൽപ്പത്തി ആറായിരത്തി മുപ്പത്തി ഏഴ് ലക്ഷത്തി ഇരുപത്തെട്ട് ഫോൺ നമ്പർ അതാന്ന് പറഞ്ഞിട്ട് പോയി. പണ്ട് കോഡുണ്ടല്ലോ, എസ് ടി ഡി കോഡ് ചേർത്തിട്ടാണല്ലോ പറയുന്നത്. അപ്പൊ ഏതോ ഒരു അമ്മൂമ്മയ്ക്ക് വീട്ടിൽ നിന്ന് എഴുതി കൊടുത്ത് വിട്ടേക്കണ ബൂത്തിൽ വന്നിട്ട് ഡയൽ ചെയ്യാൻ അറിയാത്തവർക്ക് ഈ ബൂത്തിലെ പെൺകുട്ടി വിളിച്ചു കൊടുക്കും. അപ്പൊ വീട്ടിൽ നിന്ന് പുള്ളിക്കാരൻ ആദ്യം എഴുതി കൊടുത്തു സീറോ ഫോർ എയ്റ്റ് ഫോർ കോഡ two seven three seven four five ഇതാ നമ്പർ, ചെന്ന് വിളിച്ച് പറ, വരത്തില്ലെന്ന് പറ എന്ന് പറഞ്ഞ് ബൂത്തിലേക്ക് വിട്ടു. അപ്പൊ അമ്മാവ് മൂത്തി വന്നിട്ട് ആ കൊച്ചിന് ഈ നമ്പർ കൊടുത്തു. ഉടനെ ആ കൊച്ചാദ്യം സീറോ ഫോർ എയ്റ്റ് ഫോർ ആണല്ലോ ഞെക്കി സീറോ ഞെക്കി ഉടനെ ആ മാമ പറയാ താഴത്തെ ഞെക്കിയാ മതി, അത് കേടാന്ന് പറഞ്ഞായിരുന്നെന്ന്. ഫോണുമായിട്ട് ബന്ധപ്പെട്ട തന്നെയുള്ളൊരു സംഭവമാണ്. അപ്പൊ ഞങ്ങളവിടെ ഒരു തമ്പിച്ചേട്ടൻ്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ വീട്ടിൽ പിരിവിന് വേണ്ടി പോയി. അപ്പൊ തമ്പിച്ചേട്ടൻ വലിയ പണക്കാരനാണ്, ഇടയ്ക്കിടയ്ക്ക് അന്ന് കാലത്ത് ഈ ബിസിനസ്സിന് അവിടെ ഇവിടെയും പോകുന്ന ആളാണ്, അങ്ങനെയൊക്കെ ഉള്ള ഒരാളൊക്കെയാണ്. അപ്പൊ ഞങ്ങൾ പിരിവിന് വരുമ്പോൾ പുള്ളിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാളുണ്ട്. അപ്പോ തമ്പിച്ചേട്ടനെ കാണാൻ പലരും പല ആവശ്യങ്ങളുമായിട്ടൊക്കെ വരും. അപ്പൊ തമ്പിച്ചേട്ടൻ ഇടയ്ക്ക് വീട്ടിലിരുന്നിട്ടില്ല എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോ തമ്പിച്ചേട്ടൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആള് ആ വാ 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 ഇരിക്കിരിക്കെ എന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഞങ്ങളോട് എന്തെങ്കിലും ഒരു വരി മിണ്ടുന്നതിന് മുമ്പ് തന്നെ ലാൻഡ് ഫോൺ ബെല്ലടിച്ചു. ഉടനെ ഈ പുള്ളി ഒന്ന് ഫോൺ എടുത്തു. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും അവിടെ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്. ഈ പുള്ളി ഫോൺ എടുത്തു, ഹലോ, ആ തമ്പിച്ചേട്ടനോ? തമ്പിച്ചേട്ടൻ എറണാകുളം വരെ പോയേക്കുവാണല്ലോ. ആ അയ്യോ നാളെ വരത്തുള്ളൂ, നാളെ നാളെ കഴിഞ്ഞ് വിളി കേട്ടോ വച്ചു. ഞാൻ ചോദിച്ചു, ആ തമ്പിച്ചേട്ടനൊന്ന് വിളിക്കാവോ? പുള്ളി തമ്പിച്ചേട്ടൻ എറണാകുളത്ത് പോയേക്കുവാ, നാളെ വരുള്ളൂ എന്ന്. അപ്പൊ ഈ എക്സ്പ്രഷൻ ഇട്ടത് എന്തിനാന്ന് എനിക്ക് ഇന്നും ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല പുള്ളി ഇതിനിടയിൽ.
നമസ്കാരം കൗൺസിലറെ, നമസ്കാരം.
നമസ്കാരമുണ്ട്. കൗൺസിൽ ആ ആ
അതെ, എൻ്റെ ചില ഫാമിലി പ്രശ്നങ്ങൾ പറയാമെന്ന് വിചാരിച്ചാ വന്നത്.
ഇവിടെയോ?
ഫാമിലി പ്രശ്നങ്ങള് അങ്ങനെ പറയാനായിട്ടുള്ള സ്ഥലം അല്ലല്ലോ ഇത്.
അല്ല
ഇത് തമാശ പറയേണ്ട സ്ഥലമാണ്.
അല്ല, ഞാൻ എൻ്റെ ഫാമിലി പ്രശ്നം സീരിയസ് ആണെങ്കിലും നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുകയാണെങ്കിൽ തമാശയായിട്ട് എടുത്തു.
ആ അങ്ങനെ ഒരു ആ ഒരു അർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ ചിരിക്കാവുന്നതാണ്. തമാശകളുണ്ടെങ്കിൽ നമുക്ക് പറയാം. എന്താ നിങ്ങളുടെ പ്രശ്നം എന്താണ്?
തമാശ ഉണ്ടോയെന്ന് അറിയത്തില്ലെങ്കിലും ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും താമസിക്കുമ്പോൾ ഒരു സമത്വമൊക്കെ വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും സമത്വമൊക്കെ വേണം, എങ്കിൽ മാത്രമേ ഒരു ഫാമിലി ലൈഫ് നന്നായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ.
അതെ അതെ, എല്ലാ കാര്യങ്ങളും.
അതെ, ജോലി ജോലികൾ അല്ലേ?
അതെ, എല്ലാ കാര്യത്തിലും നമ്മളിപ്പം ഒരാളെക്കാട്ടിൽ വലുതാണ് ചെറുതാണ് അങ്ങനെയൊന്നും വിചാരിക്കാതെ എല്ലാം തുല്യമായിരിക്കണം.
അതെ, ആ
പിന്നെ ജോലികൾ മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഒരു സമത്വം വേണ്ടേ?
എല്ലാ കാര്യങ്ങളിലും സമ തുല്യതയും സമത്വമൊക്കെ വേണം.
ഒരു തുല്യതയും സമത്വവും ഒക്കെ വേണം. അത് മാത്രമല്ല, ഇതൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ളതിനേക്കാൾ സാമൂഹികമായി ഇപ്പൊ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സമത്വം വേണം,
ഒരു വിഷയമാണ്.
വേണമല്ലോ.
വേണം.
ഈ രണ്ട് കൗൺസിലർമാർ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഈ സ്ത്രീ പുരുഷ സമത്വത്തെ കുറിച്ച് എന്റെ ഭാര്യയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊടു.
ആ റെഡ് സാരി എടുത്ത് പുറത്തു നിൽക്കുന്ന സ്ത്രീയാണോ നിങ്ങളുടെ ഭാര്യ?
എന്തൊരാർജോ.
ആ അല്ല, അങ്ങനെ നിന്നോട്ടെ. ഞാൻ പറയുന്നത് സുഹൃത്തെ, ഭാര്യയെ നമ്മളിപ്പോ ചെന്ന് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട. ഭാര്യ ഇല്ലാതായാലും നിങ്ങൾക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. ഇപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ഭാര്യ ചെറുതായിട്ട് വഴക്കിട്ടു, ഇപ്പൊ മിണ്ടുന്നില്ല.
ആ
അറിയാം, അവൻ കള്ളു കുടിച്ചിട്ട് വന്നാൽ മിണ്ടത്തില്ല, അവൻ വൈകി വന്നാൽ മിണ്ടത്തില്ല, അവന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ മിണ്ടത്തില്ല. അങ്ങനെ അവർ തമ്മിൽ ഇപ്പൊ ഒരു മിണ്ടാട്ടം ഇല്ലാണ്ടായി. അറിയോ?
ആ ഭാര്യ എനിക്ക് എന്നിട്ട് എൻ്റെ ഭാര്യ എടുത്തോളം പറയാവോ?
താൻ എന്ത് വർത്താനോടെ പറയുന്നത്? ഭാര്യ എന്ന് പറഞ്ഞാൽ വീടിന്റെ വിളക്കാണ്.
ഇതെന്റെ നാലാമത്തെ ഭാര്യ.
അപ്പൊ തനിക്ക് കാർത്തിക വിളക്കാണല്ലോ.
എന്നാ പിന്നെ ആ കാർത്തിക വിളക്കിനോട് ഒന്ന് പോയി പറഞ്ഞ് മനസ്സിലാക്കാം.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, താൻ ധൈര്യമായിട്ടിരിക്കുക.
ഓ
ഇത്തരം സന്ദർഭങ്ങൾക്ക് വേണ്ടിയാണല്ലോ നമ്മളിവിടെ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
ഞാൻ പുള്ളിക്കാരത്തെ ചെന്ന് ഇതിന്റെ എല്ലാ കാര്യങ്ങളും എന്നാലാവും വിധം പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. എല്ലാ പ്രശ്നങ്ങളും തീരും. ഓക്കെ, ഏ ഒന്നും വേണ്ട കേട്ടാ, ഞാൻ ചെന്നിട്ട്. ഓ.
എന്താ എന്താ ചിരിക്കുന്നേ?
അല്ല, അവളുടെ ആദ്യത്തെ ഭർത്താവ് ഇത് കണക്ക് എന്നോട് വന്ന് പരാതി പറഞ്ഞപ്പം പറഞ്ഞു മനസ്സിലാക്കാൻ ചെന്ന ആളാണ് ഞാൻ.
ആ ആ
അപ്പൊ എന്റെ തലയിലായി, ഇനിയിപ്പോ പിഷാരടിയുടെ തലയിലായിക്കോളൂല്ലോ.
അയ്യോ,
ഏ
രമേശ് ഒന്നില്ലെങ്കിൽ ഫൺസ് നടക്കുന്നില്ല.
വൺസ് അപ്പോൺ എ ടൈമോ?
ആ പരിപാടി നടക്കണ്ടേ?
ഏ
ആ
അല്ല, ഇപ്പൊ കഥയില്ല ജീവിതം അല്ലേ? കൗൺസിലർ അല്ലേ?
കഥയിലെ ജീവിതോ? ഇത് Funsuponatime ആണ്.
അല്ല.
അയ്യോ, ഫ്ലോർ മാറി കുഞ്ഞെ, സോറി കേട്ടോ. ഛേ.